Welcome to Rhythm of Learning. ഇപ്പോൾ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് മോഡേൺ ഇന്ത്യൻ ഹിസ്റ്ററി അഥവാ ആധുനിക ഇന്ത്യ ചരിത്രമാണ്. അവിടെ യൂറോപ്യന്മാരുടെ ആഗമനം 4 ക്ലാസ്സുകളായിട്ട് നമ്മൾ പഠിക്കുകയുണ്ടായി. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് സ്വാതന്ത്ര്യ സമര ചരിത്ര കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ വന്നതിന് ശേഷമുള്ള ആ സമയത്ത് ഇന്ത്യയിൽ നടന്ന ചില ഗോത്ര വർഗ കലാപങ്ങളെ കുറിച്ചും അതുപോലെ തന്നെ കാർഷിക കലാപങ്ങളെ കുറിച്ചുമാണ്. ഇത്തരം ചോദ്യങ്ങൾ സ്ഥിരമായിട്ട് ഇപ്പോൾ പരീക്ഷയ്ക്ക് കാണാറുള്ള ചില ചോദ്യങ്ങളാണ്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് കലാപങ്ങളാണ് നമ്മൾ ഇന്നിവിടെ പഠിക്കാനായിട്ട് പോകുന്നത്. അപ്പൊ ക്ലാസ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് കലാപം നമ്മൾ പഠിക്കാൻ പോകുന്നത് ഏത് കലാപമാന്ന് ചോദിച്ചാൽ പൈക്ക കലാപം എന്ന് പറയുന്ന കലാപമാണ്. എന്താണ് പൈക്കകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് ഒഡീഷയിലെ ഒരു ഭരണാധികാരികൾ ഉണ്ടായിരുന്നു. ആ ഭരണാധികാരികളുടെ പേര് ഗജപതി ഭരണാധികാരികൾ എന്നാണ്. അപ്പോ ഈ ഗജപതി ഭരണാധികാരികളുടെ നാട്ടുപടയാളികളെ വിളിക്കുന്ന പേരാണ് എന്ത്? പൈകകൾ എന്ന് പറയുന്നത്. അപ്പൊ ഒഡീഷയിലെ ഗജപതി ഭരണാധികാരികളുടെ നാട്ടുപടയാളികളാണ് ആര്? പൈകകൾ. ഈ പൈകകൾക്ക് എന്ത് കൊടുക്കും? എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് അവര് രാജ്യസേവനം നടത്തണേ, ആ സേവനത്തിന് പകരമായിട്ട് രാജാവ് ഭൂമി പതിച്ചു നൽകുന്ന ഒരു സമ്പ്രദായം ഉണ്ടായിരുന്നു. ആ സമ്പ്രദായം ആര് നിർത്തലാക്കുകയാണ്? ബ്രിട്ടീഷുകാര് നിർത്തലാക്കുകയാണ്. അപ്പൊ അത് ആ വിഭാഗത്തിൽ പെട്ടിട്ടുള്ള ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടില്ല. അതുപോലെ തന്നെ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഒഡീഷയിൽ നടപ്പിലാക്കിയ റവന്യൂ പോളിസി, ഇത് രണ്ടും എന്താണ് ഈ നാട്ടുപടയാളികൾക്ക് തീരെയധികം പിടിച്ചില്ല. അപ്പൊ അതിനെതിരെ പൈകകള് ഒരു കലാപം നടത്തുകയുണ്ടായി. ആ കലാപത്തെയാണ് പൈക റിബല്യൻ എന്ന് പറയുന്നത്. ഇത് നടന്നത് 1817 ഏപ്രിൽ 1 മുതലാണ്. പൊട്ടിപ്പുറപ്പെട്ടത് 1817-ലാണ് ഇത് പൊട്ടിപ്പുറപ്പെട്ടത്. അപ്പൊ പൈക റിബല്യന്റെ മെയിൻ ആയിട്ടുള്ള കാരണം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പൊ റവന്യൂ പോളിസി എന്ന് പറയുമ്പോൾ ഇതിനെ ഒരു കർഷക കലാപം കൂടിയായിട്ട് എടുക്കാം. അതായത് ബ്രിട്ടീഷുകാര് ഒഡീഷയിൽ നടപ്പിലാക്കിയ റവന്യൂ പോളിസി ഇവർക്ക് ഇഷ്ടപ്പെട്ടില്ല. കൂടാതെ ഇവർ നൽകുന്ന രാജ്യസേവനത്തിന് പകരമായിട്ട് ഇവർക്ക് പതിച്ചു കൊടുത്തിരുന്ന ഭൂമി ആ പരിപാടി മാറി നിർത്തലാക്കുകയാണ്, ബ്രിട്ടീഷുകാർ നിർത്തലാക്കുകയാണ്. അങ്ങനെ ആ ഭൂമിയിൽ കച്ചവടം ഇവർ കൃഷി ഇവർ നടത്താറുണ്ടായിരുന്നു. അതിനും പിന്നെ അവർക്ക് പുതിയ നികുതി സംവിധാനങ്ങളൊക്കെ കൊണ്ടുവന്നു. അതിനെതിരെയാണ് 1817-ല് പൈകകള് ഒരു കലാപം നടത്തിയത്. ഈ പൈക കലാപത്തിന്റെ മറ്റൊരു പേര് നമ്മൾ പൈക വിദ്രോഹ എന്നാണ്. അപ്പൊ പൈക കലാപത്തിന് പൈക വിദ്രോഹ എന്ന ഒരു പേരും കൂടിയുണ്ട്, അത് മനസ്സിലാക്കണം. കൂടാതെ ഈ പൈക കലാപത്തിന്റെ പ്രധാനപ്പെട്ട നേതാവ് ആരാണ്? ബക്ഷി ജാഗബന്ധു എന്ന് പറയുന്ന വ്യക്തിയാണ്. അപ്പൊ പൈക കലാപത്തിന്റെ നേതാവ് ആരാണ്? ബക്ഷി ജാഗബന്ധു എന്ന് പറയുന്ന വ്യക്തിയാണ് ബക്ഷി ജാഗബന്ധു കേട്ടോ. ഇനി ഇദ്ദേഹത്തിന്റെ ഒരു പ്രതിമ ഭുവനേശ്വറിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്, ഒഡീഷയിലെ ഭുവനേശ്വറിൽ. അപ്പൊ ഇത്രയാണ് പൈക കലാപത്തെ കുറിച്ച് പഠിക്കാനുള്ളത്. മനസ്സിലായെന്ന് വിചാരിക്കണു. ശരിയായിട്ടുള്ള രീതിയിൽ പറയുമ്പോൾ ഇതിനെ ഒരു പൈക കലാപത്തെ ഒരു കാർഷിക കലാപം എന്നുകൂടി നമുക്ക് വിശേഷിപ്പിക്കാം. പക്ഷെ നമ്മൾ പറയാൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒഡീഷയില് ഗജപതി ഭരണാധികാരികളുടെ നാട്ടുപടയാളികളാണ് പൈകകൾ. അപ്പൊ അവര് നടത്തുമ്പോൾ, പടയാളികൾ നടത്തുമ്പോൾ നമ്മളൊരു വേറെ രീതിയിൽ കണക്കാക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ ഇതൊരു കാർഷിക കലാപം തന്നെയാണ്. പൈക റിബല്യൻ ഉണ്ടാവാനുള്ള പ്രധാനപ്പെട്ട കാരണം ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി കൊണ്ടുവന്നിട്ടുള്ള റവന്യൂ പോളിസി, പൈകകൾക്ക് അവരുടെ രാജ്യസേവനത്തിന് പതിച്ചു നൽകിയിരുന്ന ഭൂമി പതിച്ചു നൽകിയിരുന്ന സമ്പ്രദായം ബ്രിട്ടീഷുകാര് നിർത്തലാക്കിയത് തുടങ്ങിയവയാണ്. 1817 പൈക കലാപം ആരംഭിക്കുകയാണ്. പൈക വിദ്രോഹ എന്നും പൈക കലാപത്തിന് വേറൊരു പേരുണ്ട്. ഇതിന്റെ നേതാവ് ബക്ഷി ജഗബന്ധു എന്ന് പറയുന്ന വ്യക്തിയാണ്. പൈക കലാപം പൊട്ടിപ്പുറപ്പെട്ട സംസ്ഥാനം ഇപ്പൊ ഏത് സംസ്ഥാനമാണെന്ന് ചോദിച്ചാൽ ഒഡീഷയാണ്. ഇനി അതുപോലെ തന്നെ ബക്ഷി ജഗബന്ധുവിന്റെ പ്രതിമ സ്ഥിതി ചെയ്യുന്നത് ഒഡീഷയിലെ ഭുവനേശ്വർ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പൊ ഇത്രയും ക്ലിയർ ആയല്ലോ. ഇനി അടുത്ത ഒരു കലാപത്തെ കുറിച്ച് നമ്മൾ പഠിക്കുകയാണ്. അത് ഖാസി കലാപം എന്ന കലാപമാണ്. 1829 മുതൽ 1833 വരെയുള്ള കാലഘട്ടത്തില് മേഘാലയയിൽ നടന്ന ഒരു ഗോത്ര കലാപത്തെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ഖാസി കലാപം എന്ന് വിളിക്കുന്നത് കേട്ടോ. എന്താണ് ഖാസി കലാപം? നമുക്കറിയാം മേഘാലയയിലുള്ള ഒരു ഗോത്ര വർഗ വിഭാഗത്തിന്റെ പേര് കൂടിയാണ് എന്ത്? ഖാസി വിഭാഗം അല്ലെ. ഇതിന്റെ നേതാവ് ആരായിരുന്നു? തിരുത്ത് സിംഗ് ആയിരുന്നു. ആരാണ് നേതാവ്? തിരുത്ത് സിംഗ് എന്ന് പറയുന്ന വ്യക്തിയായിരുന്നു ഖാസി കലാപത്തിന്റെ നേതാവ്. അപ്പൊ ഖാസി കലാപം 1829 മുതൽ 1833 വരെയുള്ള കാലഘട്ടത്തിൽ നടന്നു. ഇതൊരു ഗോത്ര കലാപമാണ്. ഈ കലാപം നടന്നത് മേഘാലയയിലാണ്. ഇതിന്റെ നേതാവ് ആര് എന്ന് ചോദിച്ചാൽ തിരുത്ത് സിംഗ് എന്ന് പറയുന്ന വ്യക്തിയാണ്. ഇനി അടുത്തതും ഒരു ഗോത്ര കലാപമാണ്, സാന്താൾ കലാപം എന്നാണ് അതിന്റെ പേര്. എന്താണ്? സാന്താൾ കലാപം എന്നാണ് അതിന്റെ പേര്. ബ്രിട്ടീഷുകാര് ഇന്ത്യയിൽ നേരിട്ട ഏറ്റവും ശക്തമായ ഗോത്രവർഗ കലാപമാണ് സാന്താൾ കലാപം. ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ നേരിട്ട ശക്തമായ ഗോത്രവർഗ കലാപം ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം ഏതാ പറയണ്ടേ? സാന്താൾ കലാപ പറയണ്ടേ കേട്ടോ. ഇന്നത്തെ ജാർഖണ്ഡ് പ്രദേശത്ത് ഉള്ള കുന്നുകളില് ജീവിച്ചിരുന്ന സാന്താൾ വിഭാഗത്തിലെ ജനത ബ്രിട്ടീഷുകാർക്കെതിരെ നടത്തിയ കലാപത്തെയാണ് എന്ത് വിളിക്കുന്നത്? സാന്താൾ കലാപം എന്ന് വിളിക്കുന്നത്. ഇന്നത്തെ ജാർഖണ്ഡ് പ്രദേശത്തെ കുന്നുകളിൽ ജീവിച്ചിരുന്ന സാന്താൾ ഗോത്ര വിഭാഗത്തിലെ ജനത ബ്രിട്ടീഷുകാർക്കെതിരെ നടത്തിയിരുന്ന കലാപത്തെയാണ് എന്ത് വിളിക്കണേ? സാന്താൾ കലാപം എന്ന് വിളിക്കണേ. 1855-56 കാലഘട്ടത്തിൽ നടന്ന സാന്താൾ കലാപം ഒരു ഗോത്രവർഗ കലാപമാണ്. ഇതിന്റെ പ്രാദേശിക നേതാക്കൾ എന്ന് വിളിക്കുന്നത് രണ്ട് സഹോദരന്മാരെയാണ്. ഇവരുടെ പേരൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഏതാണ്? സിദ്ധു കാനു എന്നിവരാണ്. ആരാണ്? സിദ്ധു കാനു എന്ന് പറയുന്ന രണ്ട് സഹോദരന്മാരാണ് ഇതിന്റെ നേതാക്കൾ കേട്ടോ. ഇനി അടുത്ത വളരെ പ്രധാനപ്പെട്ട വേറൊരു കലാപത്തിന്റെ പേരാണ് നീലം കലാപം. ഏതാണ് നീലം? നമ്മള് എന്താണ് ചമ്പാരനിലെ ആ നീലം കലാപം അല്ല കേട്ടോ, ഇത് വേറെ കലാപമാണ്. നീലം കലാപം അല്ലെങ്കിൽ നീലം കർഷക സമരം എന്നൊക്കെ നമുക്ക് വിളിക്കാം. 1857-60 കാലഘട്ടത്തിലാണ് ഈ നീലം കർഷക സമരം നടക്കുന്നത്. 1857-60 കാലഘട്ടത്തിൽ പൊട്ടിപ്പുറപ്പെട്ടത് ബംഗാളിലാണ്. എവിടെയാണ് നീലം കലാപം പൊട്ടിപ്പുറപ്പെട്ടത്? ബംഗാളിലാണെന്ന് മനസ്സിലാക്കാം. ഈ നീലം കലാപവുമായിട്ട് റിലേറ്റഡ് ആയിട്ട് ഒരു നാടകം തന്നെയുണ്ട്. ആ നാടകത്തിന്റെ പേര് നീൽ ദർപ്പൺ എന്നാണ്. എന്താണ് നാടകത്തിന്റെ പേര്? നീൽ ദർപ്പൺ. ഈ നീൽ ദർപ്പൺ എന്ന് പറയുന്ന നാടകം ആരാ രചിച്ചറിയോ? ദീനബന്ധു മിത്ര എന്ന് പറയുന്ന വ്യക്തിയാണ്. ആരാണ്? ദീനബന്ധു മിത്ര. അപ്പോ നീലം കർഷക സമരമാണ് നമ്മൾ പറയുന്നത്. 57-60 കാലഘട്ടത്തിലാണ് നീലം കർഷക സമരം. ഈ നീലം കർഷക സമരം പൊട്ടിപ്പുറപ്പെട്ടത് എവിടെയാണ്? ബംഗാളിലാണ്. അതുമായിട്ട് റിലേറ്റഡ് ആയിട്ട് ഒരു നാടകമുണ്ട്. ആ നാടകത്തിന്റെ പേര് നീൽ ദർപ്പൺ എന്നാണ്. ഈ നീൽ ദർപ്പൺ എന്ന് പറയുന്ന ആ നാടകം രചിച്ചത് ആരാണ്? ദീനബന്ധു മിത്ര എന്ന് പറയുന്ന വ്യക്തിയാണ്. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അടുത്ത ഒരു സമരത്തിന്റെ അല്ലെങ്കിൽ ഒരു പ്രസ്ഥാനം തന്നെ നമുക്ക് പറയാം, പാബ്ന പ്രസ്ഥാനം. പാബ്ന എന്ന് പറയുന്നത് പാബ്ന കാർഷിക പ്രസ്ഥാനമാണ്. ഈ പാബ്ന കാർഷിക പ്രസ്ഥാനം നിലവിലുണ്ടായിരുന്നത് 1873-ലാണ്. ആ കാലഘട്ടത്തിലാണ്, 1870-കളിലാണ്, 73 കാലഘട്ടത്തിലാണ് ഇത് ഉണ്ടായിരുന്നത്, ഈ പ്രസ്ഥാനം തന്നെ നിലവിലുണ്ടായിരുന്നത്. ഈ പാബ്ന പ്രക്ഷോഭം അല്ലെങ്കിൽ കാർഷിക പ്രക്ഷോഭങ്ങൾ നടന്നത് ഈസ്റ്റ് ബംഗാള്, പാബ്ന തുടങ്ങിയ സ്ഥലങ്ങളിലാണ്. ഈസ്റ്റ് ബംഗാളിലും പാബ്ന എന്ന് പറയുന്ന ഒരു ജില്ലയുടെ പേരാണ്, പാബ്ന ജില്ലയിലൊക്കെയാണ്. അതുകൊണ്ടാണ് ഇതിനെ പാബ്ന കാർഷിക പ്രസ്ഥാനം തന്നെ വിളിക്കാൻ കാരണം. ഇതിന്റെ നേതാക്കൾ ആരൊക്കെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബങ്കിം ചന്ദ്ര ചാറ്റർജിയും RC ദത്തുമായിരുന്നു. അപ്പൊ ബങ്കിം ചന്ദ്ര ചാറ്റർജി, RC Dutt തുടങ്ങിയവരാണ് പാബ്ന കാർഷിക പ്രസ്ഥാനത്തിന്റെ അല്ലെങ്കിൽ കാർഷിക വിപ്ലവത്തിന്റെ നേതാക്കൾ എന്ന് പറയാം. ഈ കാർഷിക വിപ്ലവം നടന്നത് ഈസ്റ്റ് ബംഗാൾ, പാബ്ന ജില്ല തുടങ്ങിയവയിലാണ്. 1873 കാലഘട്ടത്തിലാണ് പാബ്ന കാർഷിക വിപ്ലവം നടന്നത്. ഇനി അടുത്ത കലാപത്തിന്റെ പേര് മുണ്ട കലാപം എന്നാണ്. 1899-900 കാലഘട്ടത്തിലാണ് എന്ത് നടക്കുന്നത്? മുണ്ട കലാപം നടക്കുന്നത്. 1899-900 കാലഘട്ടത്തില്. അപ്പോ ഈ കലാപത്തിന്, മുണ്ട കലാപത്തിന് ഉൽഗുലാൻ കലാപം എന്ന വേറൊരു പേരും കൂടി ഉണ്ട്. ഉൽഗുലാൻ കലാപം എന്നറിയപ്പെടുന്നതും മുണ്ട കലാപം എന്നറിയപ്പെടുന്നതും ഒന്ന് തന്നെയാണ് എന്ന് മനസ്സിലാക്കാം. മുണ്ട കലാപം അഥവാ ഉൽഗുലാൻ കലാപം നടന്ന സംസ്ഥാനം ജാർഖണ്ഡാണ്. എവിടെയാണ് നടന്നത്? ജാർഖണ്ഡാണ് കേട്ടോ. ഇനി ഇതിന്റെ നേതാവ് ആരാണ്? ബിർസ മുണ്ടയാണ്. ആരാണ് നേതാവ്? ബിർസ മുണ്ട. നമുക്കറിയാം, അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നത് തന്നെ ധർത്തി അബ്ബ എന്നാണ്. അപ്പൊ ധർത്തി അബ്ബ എന്ന പേരിൽ അറിയപ്പെടുന്ന നേതാവ് കൂടിയാണ്, അല്ലെങ്കിൽ വിശേഷണമുള്ള നേതാവ് കൂടിയാണ് ആര്? ബിർസ മുണ്ട കേട്ടോ. ഇനി ആദിവാസികളുടെ സ്വാതന്ത്ര്യ സമരം എന്നറിയപ്പെടുന്ന കലാപമാണ് മുണ്ട കലാപം. ആദിവാസികളുടെ സ്വാതന്ത്ര്യ സമരം എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന കലാപം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാലും നമ്മൾ ഏത് കലാപ പറയാ? മുണ്ട കലാപത്തിന്റെ പേരാണ് നമ്മൾ പറയേണ്ടത്. ഇനി അടുത്തത് നമ്മള് പാർലമെന്റിന്റെ സെൻട്രൽ ഹാൾ ഉണ്ട്. ആ സെൻട്രൽ ഹാളിലുള്ള ഒരേ ഒരു സെൻട്രൽ ഹാളിലെ ഒരേ ഒരു ആദിവാസി നേതാവിന്റെ ചിത്രമേ ഉള്ളൂ. അത് ആരുടെയാണ്? ബിർസ മുണ്ടയുടെ ആണെന്ന് ഓർക്കണം. ഇന്ത്യൻ പാർലമെന്റിന്റെ സെൻട്രൽ ഹാളില് ഒരേ ഒരു ആദിവാസി നേതാവിന്റെ ഛായാചിത്രമേ ഉള്ളൂ. അത് ആരുടെയാണ്? ബിർസ മുണ്ടയുടെയാണ്. അതുപോലെ തന്നെ മഹാശ്വേതാദേവി നമുക്കറിയണ അല്ലെ, വളരെ പ്രശസ്തയായിട്ടുള്ള ലേഡിയാണ്. അവര് ബിർസ മുണ്ടയെ കുറിച്ച് ഒരു കൃതി രചിച്ചിട്ടുണ്ട്. ആ കൃതിയുടെ പേര് ആരണ്യേ അധികാർ എന്നാണ്. അപ്പൊ ആരണ്യേ അധികാർ എന്ന പേരിൽ ബിർസ മുണ്ടയെ കുറിച്ച് കൃതി രചിച്ചത് ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരുടെ പേരാ പറയാം? മഹാശ്വേതാദേവിയുടെ പേരാണ് നമ്മൾ പറയാം. അപ്പൊ ഇത്രയാണ് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട, ഇത് നമ്മൾ പറഞ്ഞത് കാർഷിക ഗോത്രവർഗ കലാപങ്ങളെ കുറിച്ചാണ്. അപ്പൊ അതുപോലെ തന്നെ നമ്മളിപ്പോ കുറിച്യർ കലാപമൊക്കെ ഉണ്ട്, അത് നമ്മൾ ഓൾറെഡി കേരള ഹിസ്റ്ററിയിൽ പറഞ്ഞതാണ്. അതുകൊണ്ടാണ് നമ്മൾ ആ കലാപങ്ങൾ, കേരളവുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കലാപങ്ങൾ ഇവിടെ പറയാത്തത്. അപ്പൊ ഇത്രയാണ് ആദിവാസി കാർഷിക കലാപങ്ങൾ എന്ന് ടോപ്പിക്കിൽ പെടുന്നത്. ഇനി ഇത് കൂടാണ്ട് ബ്രിട്ടീഷുകാർക്കെതിരെ ഇന്ത്യയിലെ പല സ്ഥലങ്ങളിൽ രാജാക്കന്മാരും പ്രാദേശിക നേതാക്കളും ഒക്കെ നടത്തിയ പല പല യുദ്ധങ്ങളും സമരങ്ങളുണ്ട്. അപ്പൊ നമ്മൾ പഠിച്ചു, അതിൽ കുറെയൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതായത് പഴശ്ശി യുദ്ധത്തെക്കുറിച്ച്, അങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെ, മൈസൂർ യുദ്ധത്തെക്കുറിച്ചൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അത് കൂടാണ്ട് ഇനി നമുക്ക് പ്ലാസി യുദ്ധം, അതുപോലെ തന്നെ ബക്സർ യുദ്ധം, പാലകണ്ഠ യുദ്ധം, അതുപോലെ പിന്നെന്താ പറയുക, ഓരോ മതവിഭാഗത്തിലുള്ള നേതാക്കൾ നടത്തിയ ഫറാസി കലാപം, സന്യാസി ഫക്കീർ കലാപം, കൂഗ കലാപം, അങ്ങനെയുള്ള കലാപങ്ങളെ കുറിച്ചൊക്കെ നമുക്ക് പഠിക്കാനുണ്ട്. അത് നമ്മൾ അടുത്ത ക്ലാസ്സിലാണ് അത്തരം കലാപങ്ങളെ കുറിച്ച് പഠിക്കാനായിട്ട് പോകുന്നത്. അപ്പൊ ഇന്നത്തെ ക്ലാസ് ഇഷ്ടമായിച്ചാ ഒന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പൊ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം ഇതുപോലെയുള്ള വേറൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.